നിൽക്കുന്നു മഞ്ഞിന്റെ പുണ്യമേ നിൻ മുന്നിലാർത്ത മോദം. പൊന്നുഷസിൻ കർമ്മസാക്ഷിതൻ മുന്നില കൺമിഴിച്ചിടുന്ന പൂക്കൾ പോലെ ഞങ്ങൾ കരം കൂപ്പി നിൽക്കുന്നു മഞ്ഞിന്റെ പുണ്യമേ നിൻ മുന്നിലാർത്ത മോദം. പൊന്നുഷസിൻ കർമ്മസാക്ഷിതൻ മുന്നില കൺമിഴിച്ചിടുന്ന പൂക്കൾ പോലെ, കൺമിഴിച്ചിടുന്ന പൂക്കൾ പോലെ.
അധ്യക്ഷ, ഈ വാർഡിന്റെ എട്ടാം വാർഡിന്റെ പ്രിയങ്കരിയായ ward member Shrimati Sheeba Joshi, Indian National കോൺഗ്രസിന്റെ കൊടകര മണ്ഡലം പ്രസിഡന്റ് ശ്രീ ആൻഡു വേട്ടത്തുറമ്പിൽ, എട്ടാം വാർഡ് കോൺഗ്രസിന്റെ വാർഡ് പ്രസിഡന്റ് ശ്രീ ഷിബു ആട്ടക്കാരൻ, ഏഴാം ward Congress ward president Manoj Naduvath, ഒമ്പതാം വാർഡ് മത്തായി ചേട്ടൻ ഇങ്ങോട്ട് വരേണ്ടതാണ്, പ്രിയങ്കരനായ മത്തായി ചേട്ടൻ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചാലക്കുടി ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് സദാശിവൻ കുറുവത്ത്, നമ്മുടെ ഇവിടുത്തെ ക്ഷീരസംഘം പ്രസിഡന്റും മിൽമ ഭരണസമിതി അംഗവുമായ ശ്രീ ഷാജു വെളിയൻ അടക്കം നമ്മുടെ വാർഡിലെ പ്രധാന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രവർത്തകരെ, നമ്മുടെ ആദരവ് കുടുംബസംഘത്തിനോടൊപ്പം ആദരവ് വിജയാദരവ് ഏറ്റുവാങ്ങാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മിടുക്കന്മാരും മിടുക്കികളുമായ കുട്ടികളെ, അവരുടെ രക്ഷിതാക്കളെ, നേരത്തെ സദാശിവൻ ചേട്ടൻ പറഞ്ഞ പോലെ നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനം കാത്ത സൈനികരെ, മറ്റു സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, കൂട്ടുകാരെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കനകമല മേഖല മഹാത്മാഗാന്ധി കുടുംബ സംഗമം, അതിന്റെ ഒപ്പം തന്നെ നമ്മുടെ ഈ നാട്ടില് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരും വിദ്യാഭ്യാസ രംഗത്ത് ഇപ്പോൾ വന്ന ഈ റിസൾട്ട് അതിൽ ഉന്നത വിജയം നേടിയ നമ്മുടെ കുട്ടികളെയൊക്കെ ആദരിക്കുക എന്നുള്ളൊരു ചടങ്ങ് എല്ലാ വർഷവും നമ്മൾ നടത്താറുള്ളതാണ്. ഈ പ്രാവശ്യം അത് കുറച്ചുകൂടി വിപുലമായി നടത്തുവാൻ തീരുമാനിച്ചു.
നമ്മൾക്കറിയാം, ഈ നോട്ടീസിൽ മഹാത്മാഗാന്ധിയുടെ ഒപ്പം തന്നെ അംബേദ്കറുടെ ഫോട്ടോ കൂടിയുണ്ട്. നമ്മുടെ രാജ്യത്ത് പലതരത്തിലുള്ള ആളുകളാണ്, പല ജാതി, പല വർണ്ണം, പല നിറം. നമ്മൾക്കെല്ലാവർക്കും സധൈര്യം സധൈര്യം ജീവിക്കാനായിട്ട് ഒരു ഇന്ത്യൻ ഭരണഘടന തന്നെ ഉണ്ടായി. ആ ഭരണഘടനയുടെ പുറത്താണ് നമ്മളെല്ലാവരും സ്വൈര്യമായി സമാധാനത്തോടെ ഈ നാട്ടിൽ ജീവിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. മഹാത്മാഗാന്ധി കുടുംബസംഗമവും വിജയാദരവും നടത്തുന്ന ഈ പരിപാടിയിലേക്ക് നാം എല്ലാവരും എത്തിച്ചേർന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും സുപരിചിതനും നാടിന്റെ വികസന പ്രവർത്തനങ്ങൾ അതിവേഗത്തിൽ ജനങ്ങളുടെ ആവശ്യമനുസരിച്ച് പദ്ധതി പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകിക്കൊണ്ട് നാടിന്റെ വികസനത്തിന് വേണ്ടി അങ്ങോളം ഇങ്ങോളം ഓടി നടന്ന് ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മുടെ ഏതൊരാവശ്യത്തിനും എപ്പോൾ വിളിച്ചാലും നമ്മുടെ ഇടയിലേക്ക് ഓടിയെത്തുന്ന ഈ പരിപാടിയുടെ ഉദ്ഘാടനമായ നമ്മുടെ ബഹുമാനപ്പെട്ട MLA എത്തിച്ചേർന്നിട്ടില്ല. എന്നിരുന്നാലും ആളുടെ അഭാവത്തിൽ ഞാൻ നമസ്കാരം അറിയിക്കുകയാണ്.
പ്രിയപ്പെട്ട യോഗത്തിന്റെ അധ്യക്ഷ, നമ്മുടെ പ്രിയങ്കരിയായ പഞ്ചായത്ത് മെമ്പർ ഷിബു ചേച്ചി, ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആൻഡേട്ടൻ, കൊടകരയുടെ പാർലമെന്ററി പാർട്ടി നേതാവ് പ്രമീളേച്ചി ഉൾപ്പെടെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ, പാർട്ടിയുടെ മറ്റ് നേതാക്കന്മാർ, നമ്മുടെ 8, 9, 7, 8, 9 വാർഡുകളിലെ വാർഡ് പ്രസിഡന്റുമാർ ഉൾപ്പെടെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കന്മാരെ, പ്രിയപ്പെട്ടവർ, ഞാൻ ആദ്യമായി ഈ മഹാത്മാഗാന്ധി കുടുംബ സംഗമത്തിലേക്ക് കടന്നു വന്ന മുഴുവൻ വിജയാദരവ് ഏറ്റുവാങ്ങാനിവിടെ കടന്നു വന്ന മുഴുവൻ 10ാം ക്ലാസ്സിലെയും പ്ലസ് ടുവിലെയും ഉന്നത വിജയം കരസ്ഥമാക്കിയ മുഴുവൻ കുട്ടികളെയും അഭിനന്ദിക്കാൻ ഈ വേദി ഞാൻ വിനിയോഗിക്കുകയാണ്. മഹാത്മാഗാന്ധിയുടെ പേരിൽ ഒരു കുടുംബ സംഗമം സംഘടിപ്പിക്കുന്നതിനും ആ കുടുംബ സംഗമത്തിന്റെ ഭാഗമായി മികവാർന്ന കുട്ടികളെ ആദരിക്കുന്നതിനും ഉൾപ്പെടെ ഒരു വലിയ പരിപാടിയോടെ സംഘടിപ്പിക്കാൻ ഈ മഴക്കാലത്ത് നേതൃത്വം കൊടുത്ത പാർട്ടിയുടെ മുഴുവൻ നേതാക്കന്മാരെയും ഞാൻ അഭിനന്ദിക്കുന്നു. ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് ഇത്തരം യോഗങ്ങൾ സംഘടിപ്പിക്കുന്നത്.
100 വർഷം മുമ്പാണ് മഹാത്മാഗാന്ധി എന്ന് പറയുന്ന മനുഷ്യൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷനായി ഒരു AICC സമ്മേളനം തിരഞ്ഞെടുത്തത്. കർണാടകയിലെ ബെൽഗാവിലായിരുന്നു സമ്മേളനം നടന്നത്. 1924-ൽ ബെൽഗാവിൽ ആ സമ്മേളനം നടന്ന് ഈ 2024 ആകുമ്പോൾ 100 വർഷം പൂർത്തീകരിക്കും. ആ 100 വർഷം പൂർത്തീകരിക്കുമ്പോൾ കോൺഗ്രസിന്റെ അധ്യക്ഷനായി മഹാത്മാഗാന്ധി തെരഞ്ഞെടുത്തതിന്റെ ഒരു 100-ാം വാർഷികം ആഘോഷിക്കാൻ കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിച്ചു. ആ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം യോഗങ്ങൾ സംഘടിപ്പിക്കണമെന്ന് KPCCയും പിന്നീട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയെല്ലാം നടപ്പാക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ സായാഹ്നത്തിൽ നമ്മളെല്ലാം ഒത്തുകൂടിയത്.
ഈ കുടുംബ സമ്മേളനത്തിന്റെ, കുടുംബയോഗത്തിന്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട പഞ്ചായത്ത് മെമ്പർ ഷീബ ജോഷി, ഈ സംഗമത്തിന് സ്വാഗതം പറഞ്ഞ പ്രിയപ്പെട്ട സഹോദരൻ ബൈജു അറയ്ക്കൽ, നമ്മളെല്ലാവരും ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാനായി കാത്തിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട MLA Shri Saneesh Kumar Joseph, ഇവിടെ മുഖ്യ പ്രഭാഷണം നടത്തിയ ശ്രീ ഷോൺ പല്ലിശ്ശേരി, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ബഹുമാന്യനായ പ്രസിഡന്റ് ശ്രീ ആന്റണി വട്ടത്തുപറമ്പിൽ, പഞ്ചായത്ത് മെമ്പറായ ശ്രീമതി പ്രിനീല ഗിരീശൻ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീ VO Pailappan ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ SSLC +2 പരീക്ഷയിൽ ഉയർന്ന മാർക്ക് വാങ്ങി സമ്മാനം കരസ്ഥമാക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എന്റെ പ്രിയപ്പെട്ട കൊച്ചനുജന്മാർ, കൊച്ചനുജത്തിമാർ, കർഷക അവാർഡുകളും അതുപോലെ തന്നെ രാജ്യത്തിന് വേണ്ടി സേവനമനുഷ്ഠിച്ചിട്ടുള്ള വ്യക്തികളെ ആദരിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട സഹപ്രവർത്തകർ.
വണ്ടിയിൽ കയറ്റി വിട്ട് വീട്ടിലിരുന്ന മാത്രം പോരാ. പല സ്കൂളിൽ ചെല്ലുമ്പോൾ കേൾക്കുന്ന വർത്താനാണ് അമ്മമാര് വീട്ടിലേക്ക് കുട്ടികളെ വീട്ടിൽ നിന്ന് ബസ്സിൽ കയറ്റി വിട്ടു.
ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷൻ, അതുപോലെ മണ്ഡലം കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആന്റേട്ടൻ, ഇപ്പൊ സംസാരിച്ചു കൊണ്ടിരുന്ന ഡൽജിത്ത്, പ്രണീത, നല്ലവരായ സഹോദരി സഹോദരന്മാർ, ഇന്നിപ്പോൾ ഇവിടെ ഇത് കാണുമ്പോൾ, ഈ സംഗമം കാണുമ്പോൾ ഏറ്റവും സന്തോഷമുള്ളത് നാളത്തെ ഭാവി തലമുറയെ പ്രതിനിധാനം ചെയ്യേണ്ട കൊച്ചുമക്കളാണ്. അത് മികച്ച വിജയം നേടിയവർ തന്നെയായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങളെ ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ട്. രാഷ്ട്രീയത്തെക്കുറിച്ചൊക്കെ ഡൽജിത്ത് പറഞ്ഞു, ഷോണും നല്ലോണം പറഞ്ഞിട്ടുണ്ടാവും. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഞാൻ കൊച്ച് രണ്ട് മൂന്ന് അനുഭവങ്ങൾ പങ്കുവയ്ക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ പഠിച്ച് വളർന്ന് വലുതാവുമ്പോൾ, നിങ്ങൾ ഉയർന്ന തലങ്ങളിലെത്തുമ്പോൾ ഏറ്റവും കൂടുതൽ നിങ്ങളെ സന്തോഷിക്കുന്നത് നിങ്ങളുടെ രക്ഷിതാക്കളായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നിങ്ങളെ കയ്യോ വളരണ, കാലോ വളരണ, അങ്ങനെ നിങ്ങളെ പഠിപ്പിച്ച് ഉയരങ്ങളിലെത്തിച്ച് ഒരു ജോലിയിലൊക്കെ എത്തി കുടുംബത്തിനൊരു താങ്ങും തണലും ആവണം എന്നൊക്കെ തന്നെയായിരിക്കും അവരുടെ ആഗ്രഹം എന്നുള്ളൊരു കാര്യത്തിൽ തർക്കമില്ല.
ബഹുമാന്യയായ അധ്യക്ഷ, നിങ്ങളുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പർ ശിവ ജോഷി, വേദിയിലെ ആദരണീയരായ നേതാക്കന്മാർ, ബ്ലോക്ക് പഞ്ചായത്തിന്റെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ VO Pailappan, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ആൻഡോട്ടൻ, സ്വാഗതം ആശംസിച്ച ബ്ലോക്ക് ജനറൽ സെക്രട്ടറി ശ്രീ ബൈജു അറയ്ക്കൽ, വേദിയിലെ ഏറ്റവും ബഹുമാന്യയായ നമ്മുടെ പാർലമെന്ററി പാർട്ടിയുടെ ലീഡർ പ്രമീള ഗിരീശൻ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ദിൽജിത്ത് അടക്കം വേദിയിലെ ഏറ്റവും ആദരണീയരായ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഏറെ സ്നേഹമുള്ള നേതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, ഉന്നത വിജയം നേടിയ കുഞ്ഞനുജന്മാരെ, അനുജത്തിമാരെ, സുഹൃത്തുക്കളെ, ഈ വൈകിയ വേളയിൽ ഒരു വലിയ പ്രസംഗത്തിന് ഞാൻ ഇവിടെ മുതിരുന്നില്ല. മുമ്പ് സംസാരിച്ച നേതാക്കന്മാരൊക്കെ ഈ കുടുംബ സംഗമത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ നാടിന് സ്വാതന്ത്ര്യം നേടിത്തന്ന മഹത്തായ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് ഈ നാടിന് സ്വാതന്ത്ര്യം നേടിത്തന്ന നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായതിൻ്റെ 100-ാം വാർഷികമാണ് മഹാത്മാഗാന്ധി കുടുംബ സംഗമമായിട്ട് നമ്മൾ ഇങ്ങനെ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. മഹാത്മാഗാന്ധിയെയും സ്വാതന്ത്ര്യ സമരത്തെയും അതുപോലെയുള്ള നെഹ്റുവിനെ പോലെ ഒക്കെയുള്ള മഹാരഥന്മാരുടെ, നേതാക്കന്മാരുടെ സ്മരണകൾ ഇല്ലാതാക്കാൻ, നമ്മുടെ നാടിൻ്റെ ചരിത്രത്തെ തമസ്കരിക്കാൻ ഒക്കെ ഭരണകൂടം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. പുതിയ തലമുറ തീർച്ചയായും എന്താണ് നമ്മുടെ നാടിൻ്റെ ചരിത്രം, പൈതൃകം, അതൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാലഘട്ടം കൂടിയിട്ടാണ്. ഞാൻ അത്തരം കൂടുതൽ സംസാരിക്കുന്നില്ല. ഇവിടെ ഇന്ന് ഈ കുടുംബ സംഗമത്തോടൊപ്പം തന്നെ ഉന്നത വിജയം നേടിയ നമ്മുടെ ഈ നാടിൻ്റെ അഭിമാനമായിട്ടുള്ള കുട്ടികളെ ഇന്നിവിടെ ആദരിക്കുന്നു. അതുപോലെ വിവിധ മേഖലകളിൽ മുതിർന്ന ആളുകളെ ആദരിക്കുന്നു. കാർഷിക മേഖലയിലും മറ്റ് പല മേഖലകളിലും നേട്ടങ്ങൾ കൈവരിച്ച ആളുകളെയൊക്കെ ഇന്ന് ഇവിടെ ആദരിക്കുന്നുണ്ട്. തീർച്ചയായും ഈ ആദരവുകളെല്ലാം നാളുകളിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തി കൂടുതൽ വിജയങ്ങൾ നേടിയെടുക്കാനൊക്കെയുള്ള വലിയ പ്രചോദനമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏറ്റവും നല്ല രീതിയിലാണ് ഈ കുടുംബ സംഗമം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എപ്പോഴും ജനപക്ഷത്ത് നിന്നുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. നമ്മുടെ നാട് കൈവരിച്ച നേട്ടങ്ങളൊക്കെ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ രാജ്യത്തിന് ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. എന്നാൽ ഇന്ന് കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും ഒക്കെ നമ്മുടെ നാടിനെ തകർക്കാൻ അല്ലെങ്കിൽ പിന്നോട്ട് നയിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ മുന്നോട്ട് പോകുമ്പോൾ കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ നിങ്ങളെല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, ഇവിടെ ഉന്നത വിജയം നേടിയ എല്ലാ കുട്ടികളെയും അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. ഒരു കാര്യം കൂടി സൂചിപ്പിക്കുന്നു. ഇവിടെ നേരത്തെ ബൈജുവേട്ടൻ സൂചിപ്പിച്ചതുപോലെ വർഷങ്ങളായിട്ട് തകർന്നു കിടന്ന നമ്മുടെ പ്രധാനപ്പെട്ട റോഡുകൾ, മേച്ചിറ നിന്ന് ചാത്തൻ മാസ്റ്റർ റോഡ്, നമ്മുടെ കൊടകര പുത്തുക്കാവ് അമ്പല നട വരെ അത് ഏറ്റവും നല്ല രീതിയിൽ നമുക്കിപ്പോൾ മെക്കാഡം ടാർ ചെയ്ത് പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചു. അതുപോലെ അലവി സെന്ററിൽ നിന്ന് നമ്മുടെ പേരാമ്പ്ര പള്ളി അവിടം വരെ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റോഡ്, അത് മേച്ചിറ റോഡിന് 9 കോടി രൂപയാണ് ചെലവഴിച്ചതെങ്കിൽ ഈ JTS റോഡിന് 5 കോടി 71 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് അതിൻ്റെ നിർമ്മാണം തുടങ്ങി. അതിൻ്റെ ഒന്നാം ഘട്ടം പൂർത്തീകരിച്ചു. മഴ മാറിയാൽ അതും നല്ല രീതിയിൽ നമുക്ക് ടാർ ചെയ്ത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന തരത്തിൽ അത് യാഥാർത്ഥ്യമാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തേശ്ശേരി പള്ളി ജംഗ്ഷനിലൂടെ വന്ന് നമ്മുടെ ഈ റോഡ്, അതും ഈ ബഡ്ജറ്റിൽ നമ്മൾ തുക വകയിരുത്തി അത് ഏറ്റവും നല്ല രീതിയിൽ 40 mm BC നിലവാരത്തിൽ അതും 1 കോടി 20 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ആ റോഡും നമ്മൾ നവീകരിക്കാനായിട്ട് പോവുകയാണ്. സമ്പൂർണ്ണമായ കുടിവെള്ള പദ്ധതി നമുക്കിവിടെ യാഥാർത്ഥ്യമാക്കാനായിട്ട് കഴിഞ്ഞു. മലയോര ഹൈവേ ഉൾപ്പെടെ നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ. ഇപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ നമുക്ക് നമ്മുടെ നിയോജക മണ്ഡലത്തിലെ ഏറ്റവും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് 40 ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പാണ്, സർക്കാർ ഫണ്ട് ഉപയോഗിച്ചിട്ടല്ല, നമ്മുടെ നാട്ടിലെ നല്ലവരായ നാട്ടുകാരിൽ നിന്നും അവരുടെ സംഭാവനകൾ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് അവരെ സഹായിക്കാൻ ഇവിടെ നമ്മുടെ പ്രദേശത്തെ ഷാജേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ അതിൽ പങ്കാളികളായിരുന്നു. അതുപോലെ മറ്റ് പല വ്യക്തിത്വങ്ങളും അതിൻ്റെ ഭാഗമായിട്ട് വന്നു. 40 ലക്ഷം രൂപയാണ് കുട്ടികൾക്ക് വേണ്ടി വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് നമ്മൾ കൊടുത്തത്. അതുപോലെ ഉന്നത വിജയം നേടിയ ഇവിടെ കിട്ടുന്ന ആദരം മാത്രമല്ല, കഴിഞ്ഞ 4 വർഷവും നമ്മൾ MLA award നമ്മുടെ കുട്ടികൾക്ക് കൊടുത്തത്. വളരെ നല്ല രീതിയിൽ ചാലക്കുടിയിൽ വെച്ച് അവരെയൊക്കെ സ്വീകരിച്ച് അവർക്ക് ഏറ്റവും നല്ല രീതിയിലുള്ള ആദരവ് കൊടുത്തിരുന്നു. CUET എക്സാമും നീറ്റ് എക്സാമും ഒക്കെ പഠിക്കാൻ അവർക്ക് കൂടുതൽ നല്ല ഉയരങ്ങളിലേക്ക് എത്താനായിട്ടുള്ള സൗജന്യമായ കരിയർ ഗൈഡൻസും പരിശീലനവും ഒക്കെ നമ്മുടെ ഈ നിയോജകമണ്ഡലത്തിലെ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ കഴിഞ്ഞ 4 വർഷക്കാലവും നമ്മൾ സൗജന്യമായി ചെയ്തു കൊടുത്തിരുന്നു. അങ്ങനെ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ ഒരു നമ്മുടെ സ്കൂളുകളൊക്കെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസനങ്ങൾ കൊണ്ടുവരുവാൻ ഒക്കെയുള്ള നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ 4 വർഷക്കാലം കൊണ്ട് നമുക്ക് പൂർത്തീകരിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള ഒരു സന്തോഷ വർത്തമാനം കൂടി നിങ്ങളോട് ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്, എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട്, ഇവിടെ ഈ കുടുംബ സംഗമം ഏറ്റവും നല്ല രീതിയിൽ സംഘടിപ്പിക്കാനായിട്ട് നേതൃത്വം കൊടുത്ത ബൈജുവേട്ടനും ഷാജു വെളിയനും നിങ്ങളുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പറും ഷാജുവേട്ടനടക്കമുള്ള നിരവധി നേതാക്കന്മാരുണ്ട്. അവരെല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.